ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Ansu's kitchen. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു നാടൻ മട്ടൺ വറുത്തരച്ച കറിയാണ്. തേങ്ങയൊക്കെ വറുത്തരച്ചിട്ട് നമ്മുടെ പഴയ ആൾക്കാരുണ്ടാക്കിക്കൊണ്ടിരുന്ന ഒരു സൈസ് കറിയാണ് നമ്മൾ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത്. എല്ലാവർക്കും അറിയായിരിക്കും കേട്ടോ. അപ്പം അതിനാവശ്യമായ സാധനങ്ങൾ മട്ടൺ, ഇതൊരു അര കിലോ മട്ടണാണ്. ഇതിലേക്ക് ഒരു മൂന്ന് ചെറിയ സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്, ഒരു തക്കാളി, ഒരു നാല് പച്ചമുളക്, മഞ്ഞൾപ്പൊടി, കറുവപ്പട്ട, കുരുമുളക് ചതച്ചത്, ഉപ്പ്, ഗരം മസാലപ്പൊടി, ഉള്ളി, കറിവേപ്പില, മുളക് പൊടി, മല്ലിപ്പൊടി, പെരിഞ്ജീരകം, ഒരു മൂന്നുള്ളി, അരമുറി തേങ്ങ. ഇത്രയുമാണ് ഇതിനാവശ്യം. അപ്പം നമുക്ക് ഈ മട്ടൺ ആദ്യം ഒന്ന് വേവിച്ചെടുക്കാം. അതിനായിട്ട് ഞാനൊരു കുക്കറിലേക്ക് മട്ടൺ ഇട്ടിട്ടുണ്ട്. ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. പിന്നെ മഞ്ഞൾപ്പൊടി, കുരുമുളക് ചതച്ചത്, ഉപ്പ്, കറുവപ്പട്ട എത്ര ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് കുക്കർ ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാൻ പറയാൻ മറന്നു കേട്ടോ, എണ്ണ. അപ്പോൾ ഇതിന് ആവശ്യമായിട്ടുള്ള എണ്ണ വേണം കേട്ടോ. ഇനി നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന തേങ്ങ ഒന്ന് വറുത്തെടുക്കാം. അതിനായി ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നല്ല ഗോൾഡൻ ബ്രൗൺ ആകുന്നത് വരെ വറുത്തെടുക്കണം കേട്ടോ. നല്ല ഏകദേശം നല്ല ഡാർക്ക് ബ്രൗൺ ആകണം, എന്നാൽ കരിഞ്ഞു പോകാൻ പാടില്ല കേട്ടോ, സൂക്ഷിക്കണേ. ലോ ഫ്ലെയിമിലിട്ട് വറുത്തെടുക്കുക. ഇതിപ്പോൾ ഒരുവിധം ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന മല്ലിപ്പൊടി, ഗരം മസ പെരിഞ്ജീരകം, ഉള്ളി, മുളക് പൊടി ഇത്രയും ചേർത്ത് കൊടുക്കണം. പിന്നെ നേരത്തെ എണ്ണയുടെ കാര്യം പറയാൻ വിട്ടുപോയതുപോലെ തന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം വിട്ടുപോയിട്ടുണ്ട്, ഇഞ്ചി വെളുത്തുള്ളി. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ വേണം കേട്ടോ. ഒരു രണ്ട് സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് വേണം. നമ്മളത് എടുത്തു വെച്ചിട്ടുണ്ട്, മറന്നുപോയതാണ് കാണിച്ചു തരാനായിട്ട്. അപ്പോൾ ക്ഷമിക്കണം കേട്ടോ.
ഇതപ്പോൾ നല്ല പോലെ വറുത്തെടുത്തിട്ടുണ്ട്. പൊടികളുടെയൊക്കെ പച്ചമണം പച്ച ചുവ മാറുന്നത് വരെ നല്ലപോലെ വറുത്തെടുക്കുക. അതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി ഇത് ചൂടാറാൻ വെക്കാം. ചൂടാറിയതിന് ശേഷം മിക്സിയിൽ നല്ല പോലെ അരച്ചെടുക്കണം, തരിയില്ലാതെ അരച്ചെടുക്കണം. അപ്പോൾ മട്ടൺ ഇവിടെ നമ്മൾ വേവിച്ച് വെച്ചിട്ടുണ്ട്. കുക്കറിൽ വെച്ച് ഒരു ഏഴ് വിസിലടിച്ച് മട്ടൺ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത്രയും സാധനങ്ങൾ ചേർത്താണ് നമ്മളിത് കറി താളിച്ചെടുക്കാൻ പോകുന്നത്. ഇത് തേങ്ങ നമ്മൾ വറുത്തെടുത്ത തേങ്ങ നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, എണ്ണ, തക്കാളി, ഗരം മസാലപ്പൊടി, പച്ചമുളക്, കറിവേപ്പില, ചെറിയ ഉള്ളി അരിഞ്ഞത്, ഇത്രയും ചേർത്ത് ഇനി നമ്മളിതൊന്ന് നന്നായിട്ട് താളിച്ചെടുക്കാൻ പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ പാൻ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒത്തിരി എണ്ണയൊന്നും വേണ്ട കേട്ടോ, കാരണം മട്ടൺ നല്ല കൊളസ്ട്രോൾ കൂടിയ സാധനമാണ്. അതുകൊണ്ട് ഒരുപാട് എണ്ണയൊന്നും വേണ്ട, കുറച്ച് എണ്ണ മതി. അപ്പോൾ എണ്ണയൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആദ്യമായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി ഒന്ന് നന്നായിട്ട് ഗോൾഡൻ ബ്രൗൺ നിറമാവുന്നത് വരെ മൂപ്പിച്ചെടുക്കണം. ഇതിപ്പോ ഒരുവിധം ഗോൾഡൻ നിറമായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. പച്ചമുളകൊക്കെ എണ്ണയിലിടുമ്പോൾ കുറച്ച് നീങ്ങി നിന്നില്ലെങ്കിൽ മുഖത്ത് നല്ല കറുത്ത മറുകൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട് കേട്ടോ. ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ ഇടാൻ പോകുന്നത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. ഒരു രണ്ട് സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിന്റെ പച്ച ചുവ മാറുന്നത് വരെ ഒന്ന് മൂപ്പിച്ച് കൊടുക്കണം. ഇനി ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം.
തക്കാളി ഒരു അഞ്ച് മിനിറ്റ് നല്ലപോലെ വേവിച്ചെടുക്കണം. തക്കാളിയുടെ പച്ചപ്പ് മാറി നല്ലപോലെ വേവിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന ഗരം മസാല ഇട്ട് കൊടുക്കാം. ഒരു അഞ്ചോ പത്തോ സെക്കൻഡ് ഒന്ന് നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പൊഴിച്ചു കൊടുക്കണം. നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇതിൽ ഉപ്പ് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ മട്ടൺ ഉപ്പ് ചേർത്താണ് വേവിച്ച് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇതിൽ ഇനി ഉപ്പിൻ്റെ ആവശ്യമില്ല. ഇതൊന്ന് നല്ലതുപോലെ തിളച്ച് വരണം. ഇത് നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന മട്ടൺ ചേർത്ത് കൊടുക്കാം. അരപ്പുമായിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതൊരു അഞ്ച് മിനിറ്റ് വേവിച്ച് വേവിച്ചെടുക്കണം.
ഇപ്പൊ നമ്മുടെ മട്ടൺ വറുത്തരച്ച കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും അപാകതകൾ ഉണ്ടെങ്കിൽ കമൻറ്റിൽ കൂടി എന്നെ അറിയിക്കണം. വളരെ സിമ്പിളായിട്ടുള്ള ഡിഷസാണ് ഞാനിതിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പങ്കുവെക്കുന്നത്. പിന്നെ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ബൈ ഫ്രം Ansu's kitchen.